അങ്ങനെ അല്പസമയം മുമ്പ് പട്ടായ ഗേൾസ് വീണ്ടും പിരിഞ്ഞു ഗൈസ്. പുലിവാൽ കല്യാണ സിനിമയിലെ ജഗതി ചേട്ടൻ മോതിരം കൊണ്ടുപോയി ഇടും അഴിക്കും, ഇടും അഴിക്കും, അതേപോലെയാണ് ഇവരുടെ കാര്യം. വഴക്കിടും കൂടും, വഴക്കിടും കൂടും. അതുകൊണ്ട് ഇവരുടെ ഒരു റിലേഷന് ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പട്ടായ ഗേൾസിന് കൂടണമെങ്കിൽ കൂടട്ടെ, പിരിയണമെങ്കിൽ പിരിയട്ടെ, എന്താ വെച്ചാൽ കാണിക്കട്ടെ. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ആദില എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന് ഒരു തരത്തിലുള്ള ആത്മാർത്ഥതയും ആരോടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിലുള്ളൊരു എവിക്ഷനാണ് അല്പസമയം മുമ്പ് നടന്നത്. അല്പസമയം മുമ്പ് മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ഓരോ കണ്ടസ്റ്റൻസിന്റെയും യഥാർത്ഥ സ്വഭാവം തുറന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു എവിക്ഷനായിരുന്നു കേട്ടോ. ബിഗ് ബോസ് പെട്ടെന്നാണ് മിഡ് വീക്ക് എവിക്ഷന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ആദിലയാണ് പുറത്തു പോയത്. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ പോകുന്ന ബിഗ് ബോസ് അറിയിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷൻ തുടങ്ങി. എന്നാൽ പുറത്തുനിന്ന് വന്നവർക്കൊക്കെ അറിയാമായിരുന്നു ആരാണ് പുറത്ത് പോവാന്നുള്ളത്. ഓരോ മത്സരാർത്ഥികൾക്കുമായി ഗാർഡൻ ഏരിയയിൽ ബോംബ് വെച്ചാണോ മഞ്ഞ വയറ് ഡിഫ്യൂസ് ചെയ്യുക, ആരുടെ ബോംബിൽ നിന്നുമാണോ റെഡ് കളർ പുക വരുന്നത് അവരായിരിക്കും പുറത്താവുക. നിവിനും ഷാനവാസും ആദ്യം സേഫായി, അതിനുശേഷം അനുമോളും അനീഷും സേഫായി. അനീഷിന്റെ കാര്യത്തിൽ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, അത് ചെറിയൊരു സാങ്കേതിക തകരാറായിരുന്നു. അവസാനമാണ് ആദിലയും അക്ബറും നൂറിയും മഞ്ഞ വയറ് ഡിഫ്യൂസ് ചെയ്യുന്നത്. അതിൽ ആദില പുറത്തായിരിക്കുകയാണ്. ആദില പുറത്തായെന്ന് അറിഞ്ഞപ്പോൾ അധികം ആർക്കൊന്നും അധികം ടെൻഷൻ ഉണ്ടായിരുന്നില്ല, എല്ലാവരും എക്സ്പെക്ട് ചെയ്തതാണ്. ആദില പുറത്ത് പോകാനുള്ള ഒരു മെയിൻ കാരണം ശൈത്യമാണ് കേട്ടോ. ശൈത്യ അവിടെ വന്ന് അത്രയും ഷോഫും കാര്യങ്ങളൊക്കെ നടത്തി, ശൈത്യക്കും ബിൻസിക്കും പങ്കുണ്ട് നടത്തി ആദിലിനെ തിരിച്ച് ആദില എന്തൊക്കെയോ ഗെയിം കളിച്ച് പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിച്ച് ദാ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങിയിരിക്കുകയാണ്. എന്നാൽ പോകുന്ന സമയത്തും വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ ആദില പോയിരിക്കുന്നത്. ആരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നുണ്ട്, അനുമോളോട് പറയുന്നില്ല, അതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്തുനിന്നും. ഇവർ രണ്ടുപേരടുത്തും എന്തിനാണ് ഇത്രമാത്രം ദേഷ്യം? ഇവർ രണ്ടുപേരാണ് ആദിലയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും ആദിലനെ സപ്പോർട്ട് ചെയ്ത് നിന്നതും. എന്നാൽ ആദില അനുമോളുടെ തൊട്ടടുത്ത് നിന്നിട്ട് അനുമോളെ മൈൻഡ് ചെയ്യുന്നില്ല, ഷാനവാസിന്റെ തൊട്ടടുത്ത് നിന്നിട്ട് ഷാനവാസിനെ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ക്രൂക്കഡായിട്ട് മാത്രം ചിന്തിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഒരു നന്ദിയില്ലാത്തൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. എന്തായാലും എവിക്ഷൻ കഴിഞ്ഞു, പുറത്തായി. ഇനി കുട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പുറത്ത് പോയി യഥാർത്ഥ സ്വഭാവം കാണിച്ചിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ബിഗ് ബോസ് വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ ഇവിടെ ഒന്നും ഇല്ലാത്തൊരു സ്നേഹമൊക്കെ പൊട്ടിമുളച്ച് ഭയങ്കര കെട്ടിപ്പിടുത്തവും കരച്ചിലും സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം വെറുതെ ആയിരുന്നു, ഗെയിമിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു നാട്യം. അതിൽ എന്താന്നുള്ളത് പ്രേക്ഷകരെ കാണിച്ചിരിക്കുകയാണ്. ആദില എന്ന് പറയുന്ന വ്യക്തി ഗെയിം കളിക്കാൻ വന്നതാണ്. ഗെയിം കളിക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള ഗെയിമും ആദില കളിച്ചു. പ്രേക്ഷകർ സ്വീകരിച്ചില്ല, പുറത്തായി. അനുമോളോട് ഷാനവാസിനോട് യാത്ര പറയാതെ മനസ്സിൽ ദേഷ്യവും വാശിയും വൈരാഗ്യവും എല്ലാം വെച്ചുകൊണ്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. ഇതിന്റെ മെയിൻ പങ്ക് ശൈത്യക്കാണ്. ശൈത്യയാണ് വഴക്കെല്ലാം മാറിക്കഴിഞ്ഞിട്ട് ആദിലയുടെയും നൂറയുടെയും അനുമോളുടെയും വഴക്കെല്ലാം മാറിക്കഴിഞ്ഞ് വീണ്ടും അവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ശൈത്യ ഒരു അടിപൊളി ഡ്രാമ കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അത് എപ്പിസോഡിൽ അധികം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ലൈവിൽ അതുണ്ടായിരുന്നു. ആ ഒരു ഡ്രാമയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അനുമോള് വീണ്ടും അവരായിട്ട് വഴക്കിട്ട് ഇപ്പോൾ ഇതാ പുറത്തു പോയിരിക്കുന്നു. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി കൂടാതിരിക്കുക നല്ലത്. എന്താ കൂടി വഴക്കിട്ടു, കൂടി വഴക്കിട്ടു. ഇപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് പുലിവാൽ കല്യാണ സിനിമയിൽ പോലെയാണല്ലോ എന്ന്. അത് കണ്ടപ്പോൾ എനിക്കും തോന്നി കറക്റ്റ് ആണല്ലോ, മോതിരിടും അഴിക്കും, ഇടും അഴിക്കും. ഇനി ഇവർ കൂടാതിരിക്കാൻ നല്ലത്. ഇനി കഴിഞ്ഞല്ലോ, ഇനി പുറത്തിറങ്ങി കൂടെ കൂടാതിരിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ. എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന് പറ്റിയ ഒരു ഫ്രണ്ട്സ് അല്ല ആദിലാണെങ്കിലും ശൈത്യയാണെങ്കിലും നൂറയാണെങ്കിലും. ഇത് മനസ്സിലാക്കി അനുമോൾ മുന്നോട്ട് പോട്ടെ. എന്തായാലും നൂറക്ക് നല്ല സങ്കടമുണ്ട്, നൂറ കരയുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. എന്താകും എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.